നമസ്കാരം, STRIKE TALKER. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ ഈ ഒരു വലിയൊരു പരാജയത്തിനുള്ള കാരണം എന്തൊക്കെയാണെന്ന് നോക്കാം.
സഖാവേ, ജനങ്ങളെ വിഷയോ പെണ്ണ് കേസല്ല. സഖാവ് പറഞ്ഞില്ലേ അടിപൊളി ഭരണമാണ് കേരളത്തിൽ നിന്ന്. എന്നാ ജനങ്ങളെ വിഷയം എന്നറിയോ? നിത്യോപയോഗ സാധനങ്ങൾ വില നിങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതാണ് ജനങ്ങളെ വിഷയം.
അതെ.
സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ചെലവ് മാഷന്മാരെ മേത്ത് വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ ദുരിതത്തിലാക്കിയതാണ് വിഷയം. പാചക തൊഴിലാളികൾ ശമ്പളം മുടങ്ങിയിട്ട് പത്ത് മാസമായി സഖാവേ, അറിയോ നിങ്ങൾക്ക്? തൊഴിലുറപ്പ് തൊഴിലാളികൾ ദിവസ വേതനം മുടങ്ങിയിട്ട് കാലത്തിലെന്നറിയോ സഖാവിന് അറിയോ?
ആ.
ഈ കടകൾക്കൊക്കെ ഉള്ള ലൈസൻസിന്റെ പിന്നെ ഫീസ് കുത്തനെ കൂട്ടിയതാ നിങ്ങൾ, അറിയോ നിങ്ങൾ? മനസ്സിലായിട്ടുണ്ടോ? ദുരിതാശ്വാസ ഫണ്ടുകൾ നിങ്ങൾ എത്ര ദുരുപയോഗം ചെയ്തു പറയാൻ പറ്റും നിങ്ങൾക്ക്?
ഉം.
സാമ്പത്തിക ഞെരുക്കം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നും മുഖ്യമന്ത്രിക്ക് ഒരു കോടി പത്ത് ലക്ഷം റുപ്യന്റെ വണ്ടി വാങ്ങാന്നാ പറഞ്ഞത്, മൂന്നാമത്തെ വണ്ടി അല്ലേ?
ഉം.
പി എം ആർക്കും മറ്റുമുള്ള സാമ്പത്തിക ആനുകൂല്യം എന്ന് പറഞ്ഞ് പണം വാരിക്കോരി നിങ്ങൾ ചെലവാക്കിയില്ലേ?
ഉം. ഉം.
നിങ്ങളെ സി പി എമ്മിന്റെ കൊലപാതകത്തിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് എത്ര റുപ്യ നിങ്ങൾ ഖജനാവിൽ ചെലവാക്കി? ആശാവർക്കന്മാരുടെ സമരം നിങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചില്ലേ?
ഉം.
ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ട് കേരളം മുഴുവനും നിങ്ങൾ കള്ള് ഷാപ്പ് കൊണ്ട് നിറച്ചില്ലേ?
ഉം.
ഇല്ലേ?
ഉം.
പിതാവും മാതാവും മരണപ്പെട്ട കുട്ടികൾക്കുള്ള സ്നേഹപൂർവ്വം പദ്ധതി നിലച്ചിട്ട് ഒരു വർഷത്തിലേറായി സഖാവേ.
ഒരു വർഷം.
ക്യാൻസർ രോഗികളുടെ പെൻഷൻ നിലച്ചിട്ട് എത്ര മാസമായി സഖാവേ?
ആ.
കിണപ്പ് കിടപ്പ് രോഗികൾക്കുള്ള ആശാകിരണം പദ്ധതി നിലച്ചിട്ട് എത്ര വർഷമായി? രണ്ട് വർഷത്തിലേറായി സഖാവേ.
രണ്ട് വർഷം.
കേട്ട് കഴിവില്ലാത്ത കുട്ടികൾക്ക് പിന്നെ ഈ ഇത് കേൾവില്ലാത്ത കുട്ടികൾക്ക് ശ്രുതിതരംഗം പദ്ധതി നിലച്ചിട്ട് രണ്ട് വർഷമായി സഖാവേ.
ഉം. രണ്ട് വർഷം.
ഡയാലിസിസ് രോഗികൾക്കുള്ള പെൻഷൻ നിലച്ചിട്ട് രണ്ട് വർഷമായി സഖാവേ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് എത്ര കാലായി സഖാവേ?
അത്രയല്ലേ ഉള്ളൂ. ആ.
സർക്കാർ ജീവനക്കാരുടെ ഡി എ സറണ്ടർ നിലച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് സഖാവേ.
ഓ.
വീടിന്റെയൊക്കെ നികുതി നിങ്ങൾ കുത്തനെ കൂട്ടിയില്ലേ സഖാവേ?
ഓ.
വീട് വെക്കാനുള്ള പെർമിറ്റ് നിങ്ങൾ ഇരുപത് ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചില്ലേ? കറണ്ട് ചാർജ് നിങ്ങൾ അഞ്ച് വർഷം അഞ്ച് പ്രാവശ്യം കുത്തനെ കൂട്ടിയില്ലേ?
ഇരുപത് അഞ്ച്.
വലിയ വായ ഡയലോഗ് അടിച്ചിട്ട് പ്രീ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, അത് വാഗ്ദാനമായിട്ട് മാറിയില്ലേ സഖാവേ?
ഉം.
പെട്രോളിന്റെ വില നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ സഖാവേ?
ഉം.
ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിച്ച നിങ്ങൾക്ക് ഇപ്പം വിഷയം പെണ്ണ് വിഷയമാണെങ്കിൽ അതിന് മൈൻഡ് ചെയ്യാൻ, അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് മനസ്സില്ല സഖാവേ. കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള ഈ ഗതികെട്ട ഭരണമുണ്ടല്ലോ, ഈ ശബരിമലയിലെ സ്വർണം പോലും അടിച്ചു മാറ്റി കേരളത്തിൽ കേട്ടുകഴിവില്ലാത്ത, നിങ്ങൾ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അത്ഭുതമാണെന്ന്.
ഉം. ഉം. ഉം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനമല്ല അത്ഭുതം.
ഉം.
ഇവിടെ ഒരുപാട് പീഡനക്കേസിലെ പ്രതികളുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എസ് ഐ ടി അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്ത പീഡന വീരൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ഒന്നുമില്ല.
ഒന്നല്ല ഡസൻ കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതല്ല അത്ഭുതം. അത്ഭുതം ഇതാണ്, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രവും വിളിച്ചിട്ട് ശബരിമല കയറിപ്പോയ നൂറുകണക്കിന് കോടിക്കണക്കിന് സ്വാമിമാർ അവിടെ സമർപ്പിച്ചിട്ടുള്ള പൊന്ന് അടിച്ചു മാറ്റി കാട്ടു തിന്നതാണ് സഖാബെ ലോകാത്ഭുതം. അതിനെക്കാട്ടും വലിയ അത്ഭുതം വേറൊന്നുമില്ല. ആ കാട്ടുകള്ളന്മാരെ പേരിൽ ചെരുവിലടക്കാൻ കഴിയാത്ത നിങ്ങൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത നിങ്ങൾ, ഇപ്പൊ ഞങ്ങൾക്ക് മാന്യതന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി വരികയാണോ? നിങ്ങൾക്ക് പെണ്ണ് കേസ് വേണമല്ലേ? തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പെണ്ണ് കേസ് വേണമല്ലേ? ഇപ്പൊ കോൺഗ്രസ് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു, കോൺഗ്രസ് കിട്ടിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു. എന്നാൽ നിങ്ങൾക്ക് എത്ര പരാതി തന്നു സഖാവേ? നിങ്ങളെ വനിതാ പ്രവർത്തകന്മാർ ഏതെങ്കിലും ഒന്ന് ഡി ജി പിക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരു പോലീസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്താ ചെയ്തത്?
തീവ്ര നടക്കാൻ കമ്മീഷനെ അടിച്ച് വിട്ട്. ഇനി അതൊക്കെ പോട്ടെ, ഏതൊക്കെ നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ പിന്നെ നേതാവിന് ആറ് മാസം പോലും മാറ്റി നിർത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ പീഡനം നടത്തിയ നേതാവിനെ നിങ്ങളെ കൂട്ടത്തുനിന്ന് ഇല്ലല്ലോ. അത് നിങ്ങളിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഗതികെട്ട് പോയ ഒരു ജനത എങ്ങനെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി പറയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അവരെ വിഡ്ഢികളാക്കാൻ വേണ്ടി പെണ്ണ് കേസ് കൊണ്ട് വന്നതാ നിങ്ങൾ. നടക്കേല സഖാവേ, എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്ര ഗതികെട്ട ഒരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയാൻ പോലും നാണക്കേടാണ് നിങ്ങളെ കൂടുതൽ സഖാക്കന്മാർക്ക്.